ആ ഇതൊരു ചെടി കണ്ടോ ഇത് എന്ത് ചെടിയാണെന്ന് ഇനി പേര് തെക്ക് മാലയാണ് ഈ ചെടി കൊണ്ട് ഒരു ഉണ്ടാക്കാൻ പോവാ ഞാൻ അപ്പോൾ മരുന്നിലേക്കായിട്ട് പോവാ അപ്പോൾ ഈ ചെടിയെന്ന് ഞാൻ രണ്ട് ചപ്പല പറിക്കണം രണ്ട് ചപ്പല അതിൻ്റെ ആവശ്യമുണ്ട് ഇത് ഒരു തൈലുണ്ടാക്കുന്നത് തൈലം ഉണ്ടാക്കിയെങ്കിൽ ആ തൈലം ഇപ്പം രണ്ട് ചപ്പലം ഞാൻ പറിച്ചിലെടുത്തിട്ടുണ്ട് ആ തൈലം മുറിവ് ചതവ് ഉളുക്ക് എല്ലായിട്ട് നോമ്പലത്തിനെല്ലാം നല്ല പണം കിട്ടുന്ന മുതല് ചപ്പലേലും പൊട്ടിയെല്ലാം ഉണ്ട് ഇത് കൈയിട്ട് തോർത്തണം അപ്പം ഞാൻ കൈട്ട് തുറത്തിക്ക് തരാം അപ്പോൾ ഇതിനു വേണ്ടിയത് എള്ളെണ്ണേന് എള്ളെണ്ണ കാച്ചിട്ടാണ് ഈ ചപ്പലയിൽ തൈലുണ്ടാക്കുന്നത് അപ്പം ഞാൻ എള്ളെണ്ണ എടുത്തിട്ടുണ്ട്